നമസ്കാരം, ഞാൻ നാസർ പൊന്നാട്, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ഒപ്പന പാട്ട് കേട്ട് തുടങ്ങിയാലോ? ഇതാ മണവാട്ടി വേദിയിലെത്തി, കൂടെ തോഴിമാരും.
പുതുമാരൻ സമീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്. പുതുമാരൻ സമീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്. നെഞ്ചത്തിന്നിടിപ്പുണ്ടോ കരളുള്ളിൽ തുടിപ്പുണ്ടോ പഞ്ചാരച്ചിരിയുള്ള നിഷ മോളെ. നെഞ്ചത്തിന്നിടിപ്പുണ്ടോ കരളുള്ളിൽ തുടിപ്പുണ്ടോ പഞ്ചാരച്ചിരിയുള്ള നിഷ മോളെ. പുതുമാരൻ സമീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്. പുതുമാരൻ സമീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്.
ഇത് മുഴുവൻ കാണാൻ നമുക്കിനി ഇത് കഴിഞ്ഞിട്ട് നിൽക്കുന്നുള്ളൂ. നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അത് നമുക്ക് കാണാം വിശദമായിട്ട്, കുറച്ച് കഴിഞ്ഞിട്ട് അത് വിശദമായിട്ട് കാണാം. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒപ്പന? ആ മണവാട്ടി ഒന്ന് ശ്രദ്ധിച്ചോ? ഒപ്പനപ്പാട്ടിനനുസരിച്ച് താളമൊടിക്കുന്ന ആ സുന്ദരി, അത് തന്നെയാണ് ഷബ്ന പൊന്നാട്. ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ, ഒരു ഒന്നര വയസ്സായിരിക്കുമ്പോൾ ഒരു പനി വന്ന് അരക്ക് താഴെ തളർന്നിട്ടും തൻ്റെ ഇച്ഛാശക്തി കൊണ്ട് യാതൊരു അനാരോഗ്യ പ്രശ്നവുമില്ലാത്ത ഒരു പെൺകുട്ടികൾക്ക് പോലും എത്താൻ കഴിയാത്ത ഉയരങ്ങളിലെത്തിയ, തന്നോടൊപ്പം വീൽ ചെയറിനപ്പുറം ഒരു ജീവിതം ഇല്ല എന്ന് കരുതി നിരാശരായിരിക്കുന്ന ഒരു പറ്റം യുവതി യുവാക്കൾക്ക് ആശ്വാസവും ആവേശവും സാന്ത്വനവും പകർന്ന നാടിൻ്റെ അഭിമാനമായ ഷബ്ന പൊന്നാട്. ഈ പേരിൻ്റെ കൂടെ പൊന്നാട് എന്നൊരു വാലുള്ളത് കൊണ്ട് എന്നോട് പലരും ചോദിക്കും, നിങ്ങളുടെ മോളാണോ എന്ന്. പൊന്നാട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ നാടിൻ്റെ പേരാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ബാലപ്രസിദ്ധീകരണങ്ങളൊക്കെ ഇങ്ങനെ കുത്തിക്കുറിക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അന്നൊരു ഗമക്ക് ഇരുന്നോട്ടെ എന്ന് കരുതിയാണ് അബ്ദുൽ നാസർ എന്ന പേരിൽ അബ്ദുൽ വെട്ടിയിട്ട് പേ നാസറിൻ്റെ മുകളിൽ ഞാനൊരു പൊന്നാട് ചേർത്തത്. അന്ന് രണ്ട് ക്ലബ്ബുകൾ തമ്മിലുണ്ടായിരുന്ന മത്സരത്തിനിടക്ക് എനിക്കെതിരെ ഉണ്ടായിരുന്ന വലിയൊരു ആക്ഷേപം ഞാൻ ഈ പൊന്നാട് എന്ന നാടിൻ്റെ പേര് എൻ്റെ കൂടെ കൂട്ടിയതാണ്. അന്ന് ഞാൻ മാത്രമേ പൊന്നാട് ഉണ്ടായിരുന്നുള്ളൂ. പൊന്നാടല്ല, പൊന്നാട് എന്ന പേരിലുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് നാട്ടിൽ പൊന്നാടുമാരെ കൊണ്ട് നടക്കാൻ വയ്യ. സിദ്ദീഖ് പൊന്നാട്, സമദ് പൊന്നാട്, റഹീം പൊന്നാട്, അലി പൊന്നാട്, kunjutty ponnad, ഗിരീഷ് പൊന്നാട്, അക്ബർ പൊന്നാട്, ഇങ്ങനെ അങ്ങനെ അങ്ങനെ എണ്ണിയാൽ തീരാത്ത പൊന്നാടുകൾ. പക്ഷേ പൊന്നാട് പൊന്നുമില്ല, ആടുമില്ല. നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞാൽ ഒരു തട്ടാൻ പീടിക പോലും ഈ പൊന്നാട്ടില്ല. ഇതിൽ നേരത്തെ പറഞ്ഞ കുഞ്ഞുട്ടി പൊന്നാടിൻ്റെ മകളാണ് ഷബ്ന പൊന്നാട്. ഒന്നര വയസ്സായപ്പോൾ ഒരു പനിയുടെ രൂപത്തിൽ വന്ന് തൻ്റെ ഇരു കാലുകളും തളർത്തിയ വിധിയോട് പഴി പറയാതെ ഇച്ഛാശക്തിയുടെ തളരാത്ത തകരാത്ത മനസ്സുമായി തന്നെപ്പോലെയുള്ള ഒരുപാട് പേർക്ക് സ്വാന്തനമായി അവർക്ക് മുന്നിൽ അവരെയും ചേർത്ത് നിർത്തി ഉയരങ്ങളിലേക്ക് ചക്രമുരുട്ടിയ ഷബ്‌ന പൊന്നാട്. എന്നേക്കുമുള്ള ഒരു ഓർമ്മ, അതൊരു കഥാസമാഹാരമാണ് കേട്ടോ. ആ രാവ് പുലരാതിരുന്നെങ്കിൽ, അതും കഥാസമാഹാരം. കാലത്തിൻ്റെ കാലൊച്ച, അത് കവിതാ സമാഹാരമാണ്. ലാങ്കി പൂക്കോട് തായ്വാര, അത് നോവലാണ്. ശബോനിയുടെ സാമ്രാജ്യം, അത് ബാലസാഹിത്യം തുടങ്ങിയവയൊക്കെ ഈ ഷബ്ന പൊന്നാടിൻ്റെ തൂലികയിൽ നിന്ന് പിറന്നതാണ്. പ്രകൃതി ചൂഷണത്തിനെതിരെ സമൂഹത്തെ ബോധവൽക്കരിക്കാൻ വേണ്ടി പ്രശസ്ത തിരക്കഥാകൃത്ത് ടി എ റസാക്കിൻ്റെ പ്രോത്സാഹനത്താൽ ഷബ്ന തന്നെ കഥയും തിരക്കഥയും സംവിധാനം ചെയ്ത തളിർനാമ്പുകൾ എന്ന ഹ്രസ്വ ചിത്രവും ഷബ്ന പുറത്തിറക്കിയിട്ടുണ്ട്. മില്ലേനിയം സ്റ്റാർസിലൂടെ ഷബ്ന കുറച്ച് പാട്ടുകളും പാടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ മലപ്പുറം ജില്ലയിലെ ഏറ്റവും നല്ല മികച്ച സാഹിത്യകാരിയായി ജില്ലാ ഭരണകൂടം ഷബ്നയെ ആദരിച്ചു. Jeddah A I C C award, Mappila Kala Sangeetha academy award, Moyinkutty Vaidyar സ്മാരക അവാർഡ്, പൂക്കോയത്തങ്ങൾ സ്മാരക പുരസ്കാരം, യുവജനക്ഷേമ board youth forum award, Variyamkunnan Kunhammad Haji സ്മാരക award, Salafi Times India Sahrudaya award തുടങ്ങി നിരവധി അംഗീകാരങ്ങളും ഷബ്നയെ തേടിയെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തൊട്ട് മുമ്പത്തെ റിപ്പബ്ലിക് ഡേക്ക് നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ അദ്ദേഹം പ്രത്യേകം ക്ഷണിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു ഷബ്ന. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കായി ഷബ്നാസ് ചാരിറ്റബിൾ ട്രസ്റ്റും അതിൻ്റെ കീഴിൽ സ്വാന്തന ഭവൻ എന്നൊരു സ്ഥാപനവും ജനസേവനങ്ങൾക്കായി ponnad തന്നെ ഒരു കോമൺ സർവീസ് സെൻറ്ററും ഷബ്ന നടത്തി വരുന്നു. ശാരീരിക വെല്ലുവിളി നേരിടുന്ന ടീം സഫാരി ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ പാലക്കാട്, മലമ്പുഴ, വയനാട്, മുത്തങ്ങ, ഊട്ടി, മൈസൂർ, കൊടൈക്കനാൽ, കോട്ടഗിരി, പൊള്ളാച്ചി, ആളിയാർ ഡാം, കൊടക്, മിനിയൂട്ടി, കക്കാടംപൊയിൽ the clouds and resort എന്നിവിടങ്ങളിൽ ഷബ്നയും ടീമും നടത്തിയ ആ ഒരു മനോഹരമായ യാത്രയുടെ ദൃശ്യങ്ങൾ കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
അല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ നമുക്കൊക്കെ കഴിയാത്ത സ്ഥലങ്ങൾ, നമ്മളൊക്കെ എല്ലാ ഒരു അവയവത്തിനും ഒരു കുഴപ്പമില്ലാതെ സർവ്വ ആരോഗ്യവാന്മാരായ നമുക്കോ നമ്മുടെ മക്കൾക്കൊന്നും കഴിയാത്ത ഉന്നതങ്ങളിലേക്കാണ് ഈ ഷബ്ന പൊന്നാട് ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ഞാനൊരു ഒപ്പന നമ്മൾ കേട്ടു. നമുക്കതിൻ്റെ ബാക്കിയും കൂടി കേട്ടുകൊണ്ട് നമുക്ക് ഈ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കാം. ജയ് ഭാരത്.
മധുമുത്തി കുടിക്കുവാൻ വെമ്പുന്ന പെണ്ണല്ലേ, മലരമ്പ് തൊടുത്തു കൊണ്ടൊഴുകുന്ന കണ്ണല്ലേ. മോളെ മോളെ പുതുമാരൻ സമീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്.
தேய்க்கமில்ல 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 தேய்க்கமில்ல. ചാഞ്ഞ ചാഞ്ഞടി ചാഞ്ഞ ചാഞ്ഞടി തൊമ്മിക്കൽ പൂട്ട് തൊമ്മിക്കൽ പൂട്ട്. ആ
തിളക്കത്തിലൊളി കത്തി മറിയുന്ന മാലകളും അലിക്കത്തും അരിക്കൂറി മിന്നുന്ന താലിയുമായി വന്നു വന്നു പുതുമാരൻ സമീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്. നെഞ്ചത്തിന്നിടിപ്പുണ്ടോ കരളുള്ളിൽ തുടിപ്പുണ്ടോ പഞ്ചാരച്ചിരിയുള്ള നിഷ മോളെ. പുതുമാരൻ സമീറിന്റെ പൂമാല ചൂടിയ പെണ്ണ്.
കുഞ്ഞൊടി പോ, ചാഞ്ഞടി മേൽ പോ പോ, ചാഞ്ഞടി മേൽ പോ പോ. ആ.